ഇന്ന് ഞങ്ങളുടെ യാത്ര എറണാകുളം ജില്ലയിലെ Kadambrayar eco tourism വില്ലേജിലേക്കാണ് കേട്ടോ. എറണാകുളത്ത് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലാണ് ഈ Kadambrayar eco tourism സ്ഥിതി ചെയ്യുന്നത്. നേരെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ല വിശാലമായ പാർക്കിംഗ് സ്പേസ് അവിടെ ലഭ്യമാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, റെസ്റ്റോറൻറ്റിലേക്കും ബോട്ടിങ്ങിനും വരുന്ന ആളുകൾക്കാണ് പാർക്കിംഗ് സ്പേസ് എന്ന്. ഈ വാക്കിംഗ് പാർക്ക് പാത്തിലൂടെ നമുക്ക് ഒരുപാട് ദൂരം നടന്ന് നമുക്ക് ഇഷ്ടം പോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള സ്പേസ് അവിടെ തന്നെ ലഭ്യമാണ്. ഓരോ സ്ഥലവും നമുക്ക് നടന്നു പോകുന്ന ഓരോ വഴിയിലും ചുറ്റിലും കാണാൻ ഒരുപാട് രസം പകരുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ കടമ്പ്രയാർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പാലം കടന്ന് അക്കരെ എത്തി അതിനവസാനിക്കുന്നവരെ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ എക്കോ ടൂറിസത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ്. നോക്കിയേ, ഒരു ചിത്രകാരൻ തൻ്റെ തൂലിക വരച്ച് വെച്ചേക്കുന്നത് പോലെയുള്ള സ്പേസ്. ഓ, കണ്ണെടുക്കാൻ തന്നെ തോന്നിയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയല്ലേ ഇത്. ആ നമുക്കിവിടെ നോക്കിയാൽ തന്നെ ആ വീഗാലാൻഡ് നമുക്ക് ഈ കടമ്പ്രയാറിലെ പാലത്തിന് മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. ചുറ്റിലുമുള്ള ഈ ഭംഗി ആസ്വദിച്ച് അതിലെ കൂടെ നടക്കാൻ ഒരുപാട് രസമാണ്. നല്ല ഭംഗിയുണ്ട്. നമുക്കൊരുപാട് നമുക്ക് ഈവനിങ്ങിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനും സൂര്യാസ്തമനമൊക്കെ കണ്ടു പോയിരിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ് Kadambrayar eco tourism village. ഒരു സൈഡ് ഫുള്ള് പാടമാണ്. നമ്മൾ പാലം കടന്ന് കഴിയുമ്പോൾ കാണുന്നത് ഒരു സൈഡ് ഫുള്ള് പാലവും പാടവും മറു സൈഡിൽ നമുക്ക് നദിയുമായിട്ടാണ് കാണാൻ കഴിയുന്നത്. പൂത്ത് കുറച്ച് ചില സമയത്തൊക്കെ ചെല്ലുന്ന ആ നെൽപ്പാടം പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഓരോ നടത്തത്തിലും ചുറ്റിലുള്ള ഓരോ കാഴ്ചകളും ആസ്വദിച്ച് തന്നെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അവിടെ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് സമയം പോകാൻ ഒരുപാടുണ്ട് അവിടെ. നല്ല വെള്ളത്തിൻ്റെ ആ താളം പിടിച്ചുള്ള ഒഴുക്കും എല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്കൊരുപാട് രസം പകർന്ന കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കാൻ കടമ്പ്രയാറിന് എന്തായാലും സാധിക്കുമെന്നതിലൊരു സംശയവും വേണ്ട. പിന്നെ നമുക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ താഴെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ ചായയും കുടിച്ച് നമുക്ക് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഉള്ളിൽ സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ പുറത്ത് നമുക്ക് റിവറിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കാനുള്ള സ്പേസും അവിടെയുണ്ട്. നല്ലൊരു യാത്ര.